ഇവിടെ ഇതിലും വലിയ സീബ്ര പ്ലാന്റുകൾ ഉണ്ടായിട്ടും ഒന്നും ഇതുവരെ പൂവിട്ട് കണ്ടിട്ടില്ല. കഴിഞ്ഞ 2 കൊല്ലമൊക്കെ ആയി സീബ്ര പ്ലാന്റുകൾ ഇവിടെ ഉണ്ടാവാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇത് പൂവിട്ടിരിക്കുന്നു. എനിക്കൊരു കൗതുകമായി. ചെടിച്ചട്ടിയിൽ വളരുന്ന ചെടിയാണ്. ഞാൻ പറമ്പിലും നട്ടിട്ടുണ്ട് ഈ ചെടി, അപ്പോഴും പൂവിട്ടിട്ടില്ല. വേറെ വലിയ ചെടിച്ചട്ടിയിൽ എന്നെക്കാട്ടും ഉയരത്തിൽ വളർന്ന ചെടി ഉണ്ടായിരുന്നു. അതിപ്പം ഒടിഞ്ഞു വീഴാൻ തുടങ്ങിയപ്പോൾ ഞാനൊന്ന് പ്രൂൺ ചെയ്തിരുന്നു. എന്നാലും അതൊന്നും ഇതേവരെ പൂവിട്ടിട്ടില്ല. ഇപ്പോഴാണ് ആദ്യമായിട്ട് ഒരു സീബ്ര പ്ലാന്റ് പൂവിടുന്നത് കാണുന്നത്. ഇനിയിപ്പോൾ അതിന് വല്ല സീസൺ ഉണ്ടോയെന്നറിയില്ല. പക്ഷേ സീസണാണെങ്കിലും ഒരു കൊല്ലത്തിലധികം ഇവിടെയുള്ള ചെടികളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കാലത്ത് പൂവിടേണ്ടതായിരുന്നു. അതോ ഇനി എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ? അതിനിപ്പോൾ 2 കൊല്ലം കൂടുമ്പോഴോ അല്ലെ 3 കൊല്ലം കൂടുമ്പോഴോ പൂവിടുന്ന ചെടിയാണോ എന്ന് എനിക്കറിയില്ല. ഇത് വിത്ത് നട്ടിട്ടൊന്നല്ല ഉണ്ടാവുന്നത്. ഒരു കമ്പ് മുറിച്ച് വെറുതെ ഒരു ചെടിച്ചട്ടിയിലോ മണ്ണിലോ കുത്തി വെച്ചാൽ നന്നായിട്ട് തളിർത്ത് വരും. ചെടികളുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വിത്തിന്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ പൂക്കൾ കാണുമ്പോൾ ഒരു കൗതുകം തോന്നുന്നു. സീബ്ര പ്ലാന്റ് എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം ചെടിയുടെ ഇല കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും വിചാരിക്കുന്നു. പച്ചയിൽ നല്ല വെള്ള വരകൾ, സീബ്രയുടെ വര പോലെ. കൃത്യമായിട്ട് പറഞ്ഞാൽ സീബ്രയുടെ വര പോലെ ഒന്നുമല്ല, കുറേ വരകളുണ്ടെന്ന് മാത്രം.